ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കാം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഒന്നിൻ്റെ തൊട്ടടുത്ത് ഒന്നും കൂടി വരുമ്പോഴാണ് അത് കോംബോ ഓഫറായിട്ട് വരുന്നത് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്ന കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ ആ ഒരു വീഡിയോയിലുള്ള എല്ലാ പിക്ചറും ഫോർവേഡ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട് ഇത് കോംബോയാണോ എന്നുള്ളത്. അങ്ങനെ ഒരിക്കലും അല്ല കേട്ടോ. അതിൻ്റെ കൂടെ ഇതെടുക്കാനോ ഇതിൻ്റെ കൂടെ അതെടുക്കാനോ ഒന്നും പറ്റില്ല. നിങ്ങൾ ഈ ഒരു ഫോട്ടോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം സാധനം അപ്പുറത്തും ഇപ്പുറത്തും കാണുന്നുണ്ടല്ലോ, ആ ഒരു സാധനം മാത്രമാണ് നമുക്ക് കോംബോ ഓഫറിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ത്രിബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്കറിയാലോ കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ കറക്റ്റ് സൈസ്. ഒത്തിരി ഈ പറ എല്ലാം പറഞ്ഞിട്ടും സൈസ് പിന്നീട് പിന്നീട് ഞാൻ ഇങ്ങനെ ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനാണ് വീണ്ടും ഞാൻ പറയുന്നത്, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ കറക്റ്റ് സ്ക്രീനിലുള്ള നമ്പർ തന്നെ സ്ക്രീൻഷോട്ട് അയക്കാൻ നോക്കുക. അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സൈസും കൂടി അതിന് താഴെ ഇൻക്ലൂഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോംബോ ഓഫറാണ് ഇപ്പോൾ ഇതുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ. അടിപൊളി ഗൗണാണ്. ചില ആളുകൾ ചോദിക്കുന്നത് കളർ ഇളകുമെന്നൊന്നും. ഒരിക്കലും കളർ ഇളകൂല കേട്ടോ. ജീൻസ് എങ്ങനെയാണോ അതേ സാധനം, അതാണ് ഈ ഡെനി ക്ലോത്ത് എന്ന് പറയുന്നത്. ഈ ചുരിദാർ സെറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള മാക്സി ഗൗണും അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം ത്രിബിൾ എക്സ് എൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏതാണോ വേണ്ടത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ നമ്മൾ പ്രീ ബുക്കിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ ഒത്തിരി ഓർഡർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളോടെല്ലാവരോടും ആ ആളുകളെല്ലാം ഈ ഒരു വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, സാധനം എത്തിയ ഉടനെ തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഉടനെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടേതായിട്ടുള്ളത് നമ്മൾ അയക്കും കേട്ടോ. അപ്പോൾ ഇത്തിരി സമയം നമുക്ക് തരേണ്ടി വരുമെന്ന് നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടാണ് ആ ഒരു ബുക്കിംഗ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കളക്ഷന് നിങ്ങൾ കാണാൻ ഞാൻ പറയുന്നതും നിങ്ങൾ ഉൾക്കൊള്ളുക കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒത്തിരി ആളുകൾ പേയ്മെൻറ്റ് തന്ന പിറ്റേ ദിവസം തന്നെ ചോദിക്കും ഇത് എന്താണ് കിട്ടിയിട്ടില്ലല്ലോ. രണ്ടാം ദിവസം മൂന്നാം ദിവസം ചോദിക്കുന്നുണ്ട് കിട്ടിയിട്ടില്ലല്ലോ കിട്ടിയിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് നിങ്ങൾ അയച്ചിട്ടില്ലാണ്ടെങ്കിൽ പേയ്മെൻറ്റ് തിരിച്ച് തന്നേക്കെന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളോടൊന്നും എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ ഓർഡർ ആക്കുന്നുണ്ടെങ്കിൽ ക്ഷമയോടുകൂടെ ഓർഡർ ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓർഡർ ആക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു കുഴപ്പമില്ല, നിങ്ങളുടെ തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം ഓൺലൈൻ ആകുമ്പോൾ അത് എടു എത്താനുള്ളൊരു സമയം നിങ്ങൾ തരിക. ട്രാക്കിങ്ങിൻ്റെ പ്രശ്നമാണ് മെയിനായിട്ട് നമുക്ക് ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ട് കേട്ടോ. ട്രാക്കിങ് കേരളത്തിൽ നിന്ന് പല ഭാഗത്തു നിന്ന് വരുന്ന ഓർഡേഴ്സ് കാരണം കൊണ്ട് തന്നെ കറക്റ്റ് ട്രാക്കിങ് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ എങ്കിലും സാധനം വൈകിയാണെങ്കിലും നിങ്ങളുടെ കയ്യിലെത്തും. ആ ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വാക്ക് തരികയാണ്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് തന്നിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾ സാധനം അല്ലെങ്കിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് നിങ്ങളുടെ കയ്യിലോട്ടെത്തും. ഇപ്പം ഞാൻ ഈ ഒരു വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് കോൾ വരുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു കോൾ എന്ന് പറയുന്നത് നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. കാരണം നമ്മൾ ഓരോ തിരക്കുകളിലായിരിക്കും, വീഡിയോ എഡിറ്റിങ് കാര്യങ്ങൾ, അതുപോലെ ഓർഡർ കൺഫേം ചെയ്യുന്ന തിരക്ക്, അഡ്രസ്സ് കൺഫേം ചെയ്യുന്ന തിരക്ക്, ഇതെല്ലാം മാനേജ് ചെയ്യുന്നത് ഞാൻ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പരമാവധി കോളുകൾ ഒഴിവാക്കുക. കഴിയണതും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കോളാക്കുക കേട്ടോ. അത് പറയാൻ പ്രത്യേകിച്ച് കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ് എല്ലാം മാനേജ് ചെയ്യുന്നത് ഞാൻ ഒരാൾ മാത്രമാണ്. പിന്നെ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വെറുതെ പറയുന്നതല്ല റീസെല്ലേഴ്സ് ആണെന്ന്, നിങ്ങളല്ല ഇതിൻ്റെ മാനേജറെന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും അല്ല കേട്ടോ. നമുക്ക് ഒരാളെ കള്ളം പറഞ്ഞിട്ട് നമുക്ക് ഒന്നും നേടാനില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ് നിങ്ങളെ തെറ്റുകാരാക്കുന്നത്. അതിന് നമ്മൾ യാതൊരു ഉത്തരവാദിയല്ല കേട്ടോ. കാരണം ഓരോ മനുഷ്യൻക്കും ഓരോ കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ തെറ്റുകാരാക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്താണെന്നറിയോ, നമ്മൾ സെർച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം നിങ്ങൾ ആണോ ഇതിൻ്റെ ഓണർ എന്നുള്ളത് ആണ് അവർ പറയുന്നത്. ഞാൻ ഒരിക്കലും ഇതിൻ്റെ ഓണറല്ല, ഞാൻ റീസെല്ലേഴ്സാണ്. ഞാൻ ഓർഡർ എടുത്തിട്ട് കമ്പനിയിലോട്ട് ഓർഡർ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നൂറിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും ചോദിക്കുന്നുണ്ട് അവിടെ വന്ന് ഷോപ്പിൽ വന്ന് പർച്ചേസിങ് പറ്റുമോ എന്നുള്ളത്. ഒരിക്കലും ഷോപ്പല്ല, ഞാൻ റീസെല്ലേഴ്സാണ്. ഞാൻ വീട്ടിലിരുന്നാണ് വർക്ക് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഒരു വീട്ടമ്മയാണ്, ഞാൻ വീട്ടിലിരുന്നാണ് വർക്ക് ചെയ്യുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് ഷോപ്പല്ല, മലപ്പുറം തിരൂർ ഭാഗമാണ് എൻ്റെ പ്ലേസ് വരുന്നതെന്ന് പറയുമ്പോൾ ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇന്നലൊക്കെ ഒരുപാട് നമുക്ക് തിരൂർ ഭാഗത്തു നിന്ന് ഓർഡേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അത് ഒരിക്കലും പോസിബിളല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിൽ റെഡി സ്റ്റോക്കല്ല ഉള്ളത്. ഞാൻ ഓർഡർ എടുത്തിട്ട് യൂണിറ്റിലോട്ട് ഓർഡർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അത് മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒത്തിരി ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. പേഴ്സണലായിട്ടുള്ള ഈ ഒരു ക്വസ്റ്റ്യൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പബ്ലിക് വേസിൽ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളോട് പറയുന്നത് കേട്ടോ. എന്നിട്ടും ചില ആളുകൾ എന്താണ് ചോദിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോസിൽ കാണുന്ന സെയിം സാധനം തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു പേടിയും പേടിക്കേണ്ട. ഇതൊക്കെ ത്രിപിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ സൈസ് തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കൂട്ടി നിങ്ങൾ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഇപ്പോൾ എക്സ് എൽ ആണെങ്കിൽ ഡബിൾ എക്സ് എൽ പറയാൻ നോക്കുക. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. കാരണം സൈസിൻ്റെ കാര്യത്തിൽ എന്ത് എക്സ്ക്യൂസ് വന്നു കഴിഞ്ഞാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് കോളറിനേക്കാണ്, ഇത് നമുക്ക് വേണ്ടതിന് റിട്ടേൺ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ അവരോടും എനിക്ക് പറയാനുള്ളത്, കോളറിനേക്കാണെന്ന് പറഞ്ഞിട്ടും മറ്റേതാണെന്ന് പറഞ്ഞിട്ടൊന്നും നമുക്ക് യാതൊരു എക്സ്ക്യൂസ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് മെറ്റീരിയൽസിൽ എന്തെങ്കിലും ഡാമേജ് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരണം. അത് നിങ്ങൾ കിട്ടുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റ് ഫോട്ടോ മാത്രം പോരാ, വീഡിയോയും കൂടി നിങ്ങൾ ഉൾക്കൊള്ളിക്കണം. നിങ്ങൾ ആ ഒരു ബോക്സ് പാക്ക് പൊട്ടിക്കുന്ന ടൈമിൽ അതിൻ്റെ വീഡിയോ എടുക്കണം, അത് മസ്റ്റാണ്. അത് ഏതൊരു വ്യക്തിക്കാണെങ്കിലും, ഇനി ഡാമേജിന് മാത്രമല്ല, ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അത് കൈ കെട്ടിക്കഴിഞ്ഞാൽ അത് പൊട്ടിച്ച് കഴിഞ്ഞാലല്ലേ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആ പൊട്ടിക്കുന്ന ടൈമിൽ നിങ്ങൾ പരമാവധി വീഡിയോ എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അഥവാ വല്ല ഡാമേജ് നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അവർ യൂണിറ്റിൽ നിന്ന് ചെക്ക് ചെയ്തിട്ട് അയൺ ചെയ്തിട്ടാണ് അയക്കുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അത്രയും പെർഫെക്റ്റോട് കൂടിയിട്ടാണ് അവരത് നോട്ട് ചെയ്തിട്ടാണ് അവർ നിങ്ങൾക്ക് അയക്കുന്നത്. ഇനി അഥവാ വല്ല ഡാമേജ് ഉള്ളത് വന്നു കഴിഞ്ഞാൽ അവർ അയക്കൂല. അപ്പം നമ്മളോട് അവർ പറയും, ഒന്നുകിൽ കസ്റ്റമേഴ്സിന് റീഫണ്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരോട് വേറെ സെലക്ട് ചെയ്യാൻ പറയുമെന്ന് പറയും. അത് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന അപ്ഡേഷനും കൂടി ആയിരിക്കും. പിന്നെ നിങ്ങൾ അയച്ച മൂന്നാം ദിവസമൊക്കെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പേയ്മെൻറ്റ് തരുമോ എന്ന് ചോദിച്ചാൽ അതൊരിക്കലും പോസിബിളായിട്ടുള്ള കാര്യമല്ല. വീണ്ടും ഞാൻ പറയാണ്, ഒരിക്കലും പോസിബിൾ അല്ല. പിന്നെ നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് വരെ നമ്മൾ പൈസ എടുത്ത് കൊടുത്തിട്ടുള്ള ആളുകളുണ്ട്, അത്രയും നമ്മൾ ശല്യം ചെയ്തിട്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെപ്പോലെ ഒരു സ്ത്രീ തന്നെയാണ് ഞാൻ. തട്ടിപ്പോ വെട്ടിപ്പോ എന്നല്ല, നമ്മളിത് തുടങ്ങിയിട്ട് ഞാൻ റമദാനിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് വരെ ഞാൻ ഇത് മുൻപോട്ട് മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിക്ക് തന്നെ എനിക്കിത് കൊണ്ടുപോകാനും പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, തട്ടിപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം മാത്രമേ നമ്മൾ ബിസിനസ്, അത് ഏതൊരു ബിസിനസ്സാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ദിവസം മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ പിടിക്കപ്പെടും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. മനസ്സിലായോ? അപ്പോൾ ഈ ഓൺലൈൻ പരമായിട്ട് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നത് കൊണ്ടാണ് ആളുകൾക്ക് ഇങ്ങനെ ഒരു സംശയം വരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്ക് ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ്, ഫോൺ പേയോ ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ്, ഓൺലൈൻ പേയ്മെൻ്റ് ആണുള്ളത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ടോ, ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ആക്കാൻ നോക്കുക. എല്ലാം ചോദിച്ചറിഞ്ഞ ശേഷം പേയ്മെൻറ്റിൻ്റെ സിസ്റ്റം വരുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് ചില ആളുകൾ കേട്ടോ, നമുക്ക് ഗൂഗിൾ പേ ഇല്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ പറയും അത് വിഷയമല്ല, നിങ്ങൾ മറ്റാരെങ്കിലും കയ്യിൽ ക്യാഷ് കൊടുത്തിട്ട് അവരെ കൊണ്ട് നമ്മളുടെ നമ്പർ കൊടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്താൽ മതി. അതിനും ഉൾക്കൊള്ളാത്ത ആളുകളുണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി തന്നെ വേണമെന്നാണ്. ആരും പറഞ്ഞിട്ടില്ല നിങ്ങളോട് എടുക്കാൻ. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ നിർബന്ധിക്കുന്നുണ്ടോ നിങ്ങൾ എടുക്കാനേ? ഇല്ല, ഒരിക്കലും നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല. നിങ്ങളുടെ ചോയ്സാണ് നിങ്ങൾക്ക് എന്ത് സെലക്ട് ചെയ്യണമെന്നും ഏതെടുക്കണമെന്നും ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മളുടെ എൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നിങ്ങളെടുക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ഫോട്ടോസ് കാര്യങ്ങൾ അയച്ചു തരിക, അതുപോലെ അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ അയച്ചു തരിക, അതാണ്. അല്ലാതെ നിങ്ങൾ ഇത് തന്നെ എടുത്താൽ മതിയെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക. അതൊക്കെ എനിക്ക് നിങ്ങളോട് കറക്റ്റായിട്ട് പറയാനുള്ള കാര്യങ്ങൾ കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന വർക്ക് നമുക്ക് നൂറ് ശതമാനം ആത്മവിശ്വാസം ഉണ്ട് എങ്കിൽ നമുക്ക് മുന്നോട്ട് നല്ല രീതിക്ക് തന്നെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം, നിങ്ങളെല്ലാവരും എന്നെ കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും എത്തിയിട്ടുള്ളത്. ആറായിരം സബ്സ്ക്രൈബേഴ്സ് ആയി തുടങ്ങിയിട്ടുണ്ട്. ടോട്ടലി അയ്യായിരത്തി നാനൂറ്റി ചില്ലാൻ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും പുതിയ ആളുകളുടെ സപ്പോർട്ടും എല്ലാം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അത്രയും നല്ല റേറ്റിങ്ങോട് കൂടിയിട്ടാണ് ചാനൽ മുന്നോട്ട് പോണത്. ഈ രീതിക്ക് തന്നെ മുമ്പോട്ട് പോവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം അത്രയും നല്ല രീതിക്ക് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ആക്കി കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ കളക്ഷൻസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ തൊട്ട് മുമ്പ് ചെയ്തിരുന്ന ബിസിനസ് എന്ന് പറയുന്നത് നമ്മളുടെ ഹെയർ ബൺ സെയിലാണ്. അത് ഇപ്പോഴും ഞാൻ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ അതിൻ്റെയും കൂടി വീഡിയോ എനിക്ക് ഇടാൻ കഴിയുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഹെയർ ബണ്ണ് വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന ഒത്തിരി വീട്ടമ്മമാരുണ്ടല്ലേ, അവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഹെയർ ബൺ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ സ്ത്രീകളും കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഹെയർ ബണ്ണ്. അപ്പോൾ ആ ഒരു ഹെയർ ബണ്ണ് നമുക്ക് സ്വന്തമായിട്ട്, നമുക്കിനി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് പൈസ കൊടുത്തിട്ടാണല്ലോ അത് വാങ്ങിക്കുന്നത്. അതുപോലെ നമ്മൾ പ ഇരുപത് രൂപക്കും പത്ത് രൂപക്കും വാങ്ങുന്ന സാധനം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം കോൺഫിഡൻ്റ് ആയിരിക്കും അല്ലേ. ആ ഒരു ഐറ്റംസിൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ തൊട്ട് മുമ്പ് അപ്ലോഡ് ആക്കിയിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾ കയറി നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഞാൻ ഓൾറെഡി ആദ്യം എന്ത് വർക്കായിരുന്നു ചെയ്തിരുന്നതെന്നുള്ളത് കേട്ടോ. അതിൻ്റെ ബേസിക്കായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വർക്ക് ഞാൻ കൊണ്ടുപോകുന്നത്. അതും ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ മെറ്റീരിയൽസ് ആർക്കെങ്കിലും ഇപ്പോൾ നൂറ് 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 ഗ്രാം ഒക്കെ എടുക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് കാലം യൂസ് ചെയ്യാനുള്ള ഐറ്റംസ് അതിലുണ്ടാവും കേട്ടോ. ചെറുത് മുതൽ വലുത് വരെയുള്ള ഹെയർ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ജസ്റ്റ് ഒരു കത്രിക ഉപയോഗിച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്ന ഒരു പണി മാത്രമേ നിങ്ങൾക്ക് അതിൽ വരുന്നുള്ളൂ. അപ്പോൾ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന ഒത്തിരി വീട്ടമ്മമാരുണ്ട്. സ്വന്തമായിട്ടൊരു കയ്യിലൊരു പത്ത് രൂപയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അവർക്ക് തീർച്ചയായിട്ടും സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നമുക്ക് വല്ല ജോലിയും തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു സംരംഭം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ പൂർണ്ണ കോൺഫിഡൻറ്റ്, അതുപോലെ നമ്മൾ തളരില്ല എന്നൊരു ഉറപ്പ് നമുക്ക് വേണം. എങ്കിൽ മാത്രമേ അതിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയുള്ളൂ. കാരണം നെഗറ്റീവ് ഉണ്ടായിരിക്കാം, പോസിറ്റീവ് ഉണ്ടായിരിക്കാം, എല്ലാം ഉണ്ടാവും. എല്ലാം ഉൾക്കൊള്ളാനുള്ള ഒരു മൈൻഡ് നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എവിടെയും തളരൂല, പിടിച്ചു നിൽക്കാനേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. പിന്നെ ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട് ഈ ഡ്രസ്സിൻ്റെ സെയിൽ തന്നെ. ഡ്രസ്സിൻ്റെ സെയിൽ എന്ന് പറയുമ്പോൾ മക്കളെ നിങ്ങൾ നിസ്സാരമായിട്ട് കണക്കാക്കണ്ട, ഇതിൽ ഒത്തിരി റിസ്ക് ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒത്തിരി ഒത്തിരി റിസ്ക് ഉണ്ട്. കാരണം നമ്മൾ ഒരു പത്ത് പന്ത്രണ്ടായിരം ഡ്രസ്സുകൾക്കിടയിൽ പോയിട്ടാണ് ഓരോന്നിൻ്റെ ഫോട്ടോസ് തപ്പിയെടുക്കുന്നത്, മനസ്സിലാവുന്നത്, അതിൻ്റെ റേറ്റ് തപ്പിയെടുക്കുന്നത്. അത് തപ്പിയെടുക്കുമ്പോഴത്തേനും അടുത്ത ആൾ കോളാക്കൽ തുടങ്ങും, അല്ലെങ്കിൽ അടുത്ത ആൾ മെസ്സേജ് ആക്കൽ തുടങ്ങും. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ എടുക്കാത്തതെന്ന് ചോദിച്ച് മെസ്സേജ് തരും. ഇതെല്ലാം നമുക്ക് ഉൾക്കൊള്ളാനുള്ളൊരു എന്താ പറയുക മൈൻഡ് നമുക്കുണ്ടെങ്കിൽ നിങ്ങൾക്കും സ്റ്റാർട്ട് ചെയ്യാം. ഏതൊരു ബിസിനസ്സിലും നമുക്കുള്ള കോൺഫിഡൻറ്റ് എത്രത്തോളമാണ്, അതാണ് നമ്മളെ പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് എന്നെ കോൺടാക്റ്റ് ആക്കുന്നുണ്ട്. ഞാൻ പറ അവരോട് പറയുന്ന ഒരേ ഒരു കാര്യം ഇതാണ്, കിട്ടാൻ വൈകിക്കഴിഞ്ഞാൽ നമ്മളെ വിളിച്ച് തെറി പറയുന്ന ആൾക്കാരുണ്ട്, ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, അവർ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ വീട്ടിലുള്ള ആണുങ്ങളെ കൊണ്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കാരണം അവർ പറഞ്ഞിട്ടെങ്കിൽ നമ്മൾ അംഗീകരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എന്താ പറയുക, അങ്ങനെയെല്ലാം നിങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് ഓൺലൈനായിട്ട്, അപ്പോൾ അവർ പറയുന്നൊരു കാര്യം, നമ്മൾ ഓൺലൈനായിട്ട് ഒരുപാട് ഡ്രസ്സുകൾ വരുത്തിയിട്ടുണ്ട്, ഇതുവരെ ഇങ്ങനൊരു ഇതുണ്ടായിട്ടില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, സീസണുകൾ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകളുണ്ടാവും. രണ്ടാം ദിവസം മൂന്നാം ദിവസം വരെ മെറ്റ് അയച്ച സാധനം കിട്ടിയ ആളുകളുണ്ട്. അപ്പോൾ അത് ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓൾറെഡി നമുക്ക് പെരുന്നാളിൻ്റെ സെയിൽ സ്റ്റാർട്ട് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് എല്ലാ ഭാഗത്തു നിന്നും ഓർഡർ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ നല്ലോണം ഉണ്ട്. കാരണം കൊറിയർ ട്രാക്കിൽ നമ്മളുടേത് മാത്രമല്ല, നമ്മളുടെ ഈ ഒരു യൂണിറ്റിൻ്റെ മാത്രമല്ല, ഒത്തിരി ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ അങ്ങനെ ഒത്തിരി സർവീസിൻ്റെത് വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ ഇന്നത്തെ ലോഡിൽ നിങ്ങളുടെ സാധനം എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ അതവിടെ ഇരിക്കും. ചിലപ്പോൾ നാളെയും കഴിഞ്ഞില്ല എന്ന് വരും, അപ്പോൾ അതവിടെ ഇരിക്കും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് ഡിലേ വരുന്നത്. ഇപ്പം നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടില്ലേ നിസ്കാരക്കുപ്പായം, അത് ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കുറഞ്ഞ പ്രൈസോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഈ ഒരു ഡ്രസ്സ് ഡ്രസ്സിൻ്റെ കാര്യം നമ്മൾ സംസാരിച്ചതേ ഇല്ല അല്ലേ? അപ്പോൾ നിങ്ങൾ ഓൾറെഡി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാത്തത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കുഞ്ഞു മക്കളുടേതൊക്കെ ഇല്ലേന്ന് ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സെലക്ഷനും കൂടിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ത്രിബിൾ എക്സ് എൽ സൈസ് മുതൽ സിക്സ് എക്സ് എൽ വരെ അവൈലബിൾ ആയിട്ടുള്ള മാക്സി ഗൗണുകളാണ് കേട്ടോ. ഒത്തിരി ആളുകളുടെ പ്രശ്നം സൈസിലുള്ള വ്യത്യാസമാണ്. സൈസ് ഇൻഷാല്ല ഇനി ഇതുവരെ ആദ്യം നമുക്കുണ്ടായിരുന്നത് ത്രിബിൾ എക്സ് എൽ വരെയായിരുന്നു. പിന്നെ ഫോർ എക്സ് എൽ വന്ന് ഫൈവ് എക്സ് എൽ വന്ന് ഇപ്പോൾ സിക്സ് എക്സ് എൽ വന്നിട്ടുണ്ട്. ഇനി ഇൻഷാല്ല seven X L eight X L ഒക്കെ വരും. അപ്പോൾ സൈസിൻ്റെ കാര്യത്തിൽ ഇനി വണ്ണുള്ള ആളുകളൊന്നും ടെൻഷൻ അടിക്കേണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള സൈസോട് കൂടിയിട്ടുള്ള ഐറ്റംസ് വരും. ഇതൊരു കോംബോയാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ സെയിം ആയിട്ട് തൊട്ടടുത്ത് തന്നെ കാണുന്ന ഫോട്ടോ മാത്രമേ കോംബോയിൽ വരുള്ളൂ. അപ്പോൾ ഈ ഒരു കോംബോ കാണിച്ചു തന്നിട്ട് വേറൊരു ഐറ്റംസ് ഇതിലുണ്ടെങ്കിൽ അതും കൂടി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ഒരിക്കലും എടുക്കാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുക്കുക തന്നെ വേണ്ടി വരും കേട്ടോ. ഇതും ഒരു ഗൗണാണ് കേട്ടോ. ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ്. വലിയ റേറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഫോർ എക്സ് എൽ ആണോ ഇനി ത്രിബിൾ എക്സ് എൽ സൈസ് നിങ്ങൾ കറക്റ്റായിട്ട് ചോദിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഇത്രയും കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിലേതൊക്കെയാണ് കളക്ഷൻ ഇന്ന് ഇഷ്ടമായിട്ടുണ്ടെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യും. ഓക്കെ, ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.